നമ്മൾ ഇൻഡോമി ഉണ്ടാക്കുകയാണ്. അപ്പം ഉറങ്ങാതെ എന്ത് ചെയ്യാണ്, നിൽക്കുകയാണ്. ഇന്നത്തെ നോമ്പാ ഉഷാറ് വൈമെന്ന് റോട്ടുമെന്നാണ് നോമ്പറക്കണം.
ഉഷാറ്. ഇനി ബാക്കി ബാക്കി ബാക്കി
ഒരു അറബിക്ക് സൂപ്പ് കുടിക്കുന്ന ടേസ്റ്റ് ഗൈസ്. ഷെഫാണ്, ഷെഫ് അതിനാ.
ഷെഫ് ഷെഫ് അതിനാൻ.
അയ്യോടോ പാളിണോന്നൊരു ഡൗട്ട്.
അറിയില്ല.
എന്താ കണ്ടോക്കിട്ടോ കാണിച്ചു തരാം. ടൈം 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 ഞാൻ നേരത്തെ പറഞ്ഞൊന്നും മറക്കരുത്. എന്താ നേരത്തെ പറഞ്ഞ എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ സംഭവിച്ചൊക്കെ എന്ത് തൊട്ടാലും ടേസ്റ്റ് കേട്ടോ.
കൊള്ളാം.
ഇന്ന് നമ്മള് എങ്ങോട്ട് നോമ്പറക്കാൻ പോണില്ല. ഇന്ന് നമ്മളെന്ത് ചെയ്യണേ, എല്ലാരും പറ്റിച്ചാണ്ട് പറ്റിക്കല്ല, നമുക്ക് തന്നെ ഒരു മൂടായി. എവിടെയും പോണ്ട, അന്റെ വരെ പോകണ്ടോ? ഇല്ല, എന്റെ വരെ പോണില്ല. ഞാൻ സ്ഥിരം പോണ മേമൻ്റെ കൂടി പോണില്ല, എന്നാലും ഉമ്മാൻ്റെ കൂടിയും പോണില്ല, എവിടെയും പോണില്ല. നമ്മളിന്ന് കസിന് വരുന്നുണ്ട്, ഓനെ വെയിറ്റ് ആക്കിയാണ്ട് ആ ഒരു തട്ടിക്കൂട്ടി നോമ്പറ.
നോമ്പറ
നമ്മൾ പുറത്ത് നയിക്കാൻ വിചാരിച്ച് ജസ്റ്റ് പെട്ടെന്ന് മൂടായതാണ്. ഓക്കെ, അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരാം. നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഉമ്മാൻ്റെ കൂടെ പോകും. പക്ഷെ നമ്മളെന്ത് ചെയ്യില്ല, ഫുഡ് കഴിക്കാൻ എങ്ങോട്ടും പോണില്ല. ഇന്നൊരു വെറൈറ്റി ഒക്കെ വിചാരിച്ച് കണ്ടോക്കി അടിപൊളിയാവും. ടൈം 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 കാണിച്ചു, ടൈം കാണിച്ചു, ടൈം നോക്കി ആറ് മുപ്പത്താറ്.
ഒക്കെ പള്ളി കണ്ടാൽ അവിടെ സൈഡാക്കണം എന്ന് വിചാരിച്ച് നമ്മളും ഇങ്ങനെ പോവാണ് കേട്ടോ. പക്ഷേ എവിടെയും കിട്ടാത്ത കാരണം നമ്മൾ ഷോപ്പിൽ സൈഡാക്കി. അവിടുന്ന് ജ്യൂസും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി അവിടുന്ന് നോമ്പുറക്കാൻ വിചാരിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്ത്
ഗൈസ്, അങ്ങനെ നമ്മളെന്ത് ചെയ്ത്, നമ്മളെ നോമ്പർ എന്ത് ചെയ്യണേ, പൗതിക്കൊന്ന് തുറക്കണം. ഞാൻ പറഞ്ഞില്ലേ മൊത്തമായിട്ട് വെറൈറ്റിയാണ്. നമുക്ക് പള്ളി എവിടെയും കിട്ടിയില്ല, അപ്പം വെള്ളം തുറക്കാണ്.
നമ്മൾ വിചാരിച്ച മാതിരി തന്നെ.
ജ്യൂസ് വാങ്ങിയാണ്. പിന്നെ അവിടെ നമ്മളെ കസിൻ ഉണ്ട്, അവിടെ നമ്മളെന്ത് ചെയ്യും, എന്തെങ്കിലും കടികളൊക്കെ മേടിക്കും. ഗൈസ്, നമ്മള് അങ്ങനെ പഴംപൊരിയും ജ്യൂസൊക്കെ വാങ്ങി നമ്മൾ നോമ്പറക്കണായി. ആ ആ ഇന്നത്തെ നോമ്പാ ഉഷാറ് വൈമെന്ന് റോട്ടുമെന്നാണ് നോമ്പറക്കണം.
ഉഷാറ്. ഇനി ബാക്കി ബാക്കി ബാക്കി
ബാക്കി ഇനി ഫുഡ് എന്തൊക്കെയാണ് കാണിച്ചു തരാം. കണ്ടു നോക്കി, ഭയങ്കര രസമാണ് ഈ നോമ്പറ.
അൺഎക്സ്പെക്റ്റഡ്
അൺഎക്സ്പെക്റ്റഡ് ആണ്. ജ്യൂസ്, പഴംപൊരിയും വെള്ളമൊക്കെ വാങ്ങിയിട്ട് ഞാനും ഞങ്ങൾ മൂന്ന് കസിൻസുകളുണ്ട്.
റോഡ്
സംതിങ് ഒരു വെറൈറ്റി ആക്കിയാണ്. കണ്ടു നോക്കിട്ടോ, ഒരു ടാസ്ക് ആണ്. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ചാനൽ എന്ത് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ,
അങ്ങനെ വീഡിയോ പറഞ്ഞ പോലെ വൈമെന്ന് എന്ത് ചെയ്ത് നമ്മളൊരു ജ്യൂസും സ്നാക്സൊക്കെ വാങ്ങിയാണ്ട് അവിടെ നിന്ന് എന്ത് ചെയ്ത് നോമ്പ് തുറന്ന് നോമ്പ് തുറന്ന് നമ്മൾ അങ്ങനെ അമ്മോൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ച്.
അങ്ങനെ നമ്മളെ ചെറിയൊരു പ്ലാനില്ലേ, നമ്മൾ മൊത്തമായിട്ട് പുറത്തേക്കാന്നുള്ള.
ഒക്കെ തലയില്ലേ?
അയ്യോടോ പാളിണോന്നൊരു ഡൗട്ട്.
അറിയില്ല.
എന്താ കണ്ടു നോക്കിട്ടോ കാണിച്ചു തരാം. നമ്മളെ പ്ലാൻ എന്തായി?
പ്ലാൻ മൊത്തത്തിൽ പാളി.
മൊത്തത്തിൽ പാളില്ലേ? എവിടെയോ പാളിണ്, പക്ഷെ നമ്മളെ വിജയകരമാക്കി എടുക്കും.
അറിയില്ല, പോയോക്കാ.
അങ്ങനെ നമ്മളെ സംഭവം മൊത്തമായിട്ട് പാളിന്ന് പറഞ്ഞില്ലേ, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചത് നമ്മളെ മാമൻ്റെ വീട്ടിൽ നിന്നായി. നല്ല ബീഫ് ബിരിയാണി ഉണ്ട്. നമ്മൾ തൽക്കാലം ഇത് വെച്ച് എന്ത് ചെയ്യാണ്, നോമ്പ് തുറക്കുകയാണ്.
അഡ്ജസ്റ്റ് ഓക്കെ.
ഓക്കെ, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള പ്ലാനേ അതൊക്കെ പാളി വെച്ചു. അഞ്ചു പേർ ചങ്ങ എടുത്ത് ഗൈസ്, നമ്മളെ നോമ്പറ പരിപാടി അടിപൊളിയായിട്ട് കഴിഞ്ഞു. വീഡിയോ കണ്ടില്ലേ? അപ്പോൾ നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ ഇങ്ങനത്തെ ഉള്ള വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യും, നമ്മൾ വരും.
ലൈക്ക് ചെയ്യാൻ മതി. ഇതാണ്
സെറ്റല്ലേ?
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
അയരെ പറഞ്ഞ
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊക്കെ എൻ്റെ ഫാൻസാണ് ഗൈസ്.
ആ
ഗൈസ്, അപ്പം നമ്മളെ റവി കഴിഞ്ഞിട്ടുള്ള അടുത്ത പരിപാടി ഇത് അവിടെ ഉള്ളത് ഈ ചക്കൻ്റെ കൊല്ലി പിടിച്ച് നോക്കും. അപ്പൊ നമ്മളിത് ഇന്തോമി ഉണ്ടാക്കണം. ഇന്തോമി നമ്മളിന്ന് ഓരോ വെറൈറ്റി പരിശീലിക്കുന്നുണ്ട്. ഇതൊക്കെ വീഡിയോക്ക് മാത്രമായിട്ടില്ല, നമ്മളെ ഹാപ്പിനെസ് ആണ്. ഇത് കഷ്ണം കുടിക്കണം ഗൈസ്, ഇങ്ങനെ ഇട്ടാ അങ്ങനെ ഗൈസ് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനിലാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, ഇതൊക്കെ ഉണ്ടാക്കുന്നതും ചെയ്യണതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണെങ്കിൽ ആർക്കും വേണ്ടിയാണെങ്കിലും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളെ, വേറെ കാര്യം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ബ്രാൻഡ് എന്താണ്, ഇതിന് മൂന്ന് പാക്കേജ് ഉണ്ടാക്കും.
ഇതല്ലേ ഇൻഡോമി?
ഇന്നും ഇപ്പം മാത്രമല്ല കേട്ടോ, ഇതിന്റെ കൈ
എന്നാണെങ്കിൽ
ഇൻഡോമി.
ഇന്തോമി ഇന്തോമി
ഗൈസ് മുള്ളൻ ഗൈസ്, ഞാനാണ് മുള്ളൻ ഗൈസ്.
ഹലോ, ഇത് ഇത് കാണിച്ചിട്ട് ഇത് കാണിച്ചിട്ട് പ്രിപ്പറേഷൻ കാണിച്ചിട്ട്
എടാ, ഇപ്പിനോട് കഴിഞ്ഞി
കണ്ടോ.
ഇപ്പി നൂഡിൽസ് അല്ലടാ.
കഴിഞ്ഞി.
ഇതിനൊക്കെ ഇന്തോമി തിന്നാവുന്നതാണ്. ഉറങ്ങാതെ നമ്മൾ ഇന്തോമി ഉണ്ടാക്കുകയാണ്. അപ്പം ഉറങ്ങാതെ എന്ത് ചെയ്യാണ്, നിൽക്കുകയാണ്.
ഇപ്പൊ ടൈം എന്തായി?
എന്റെ വാപ്പിമ്മയൊക്കെ എടുക്ക്, ഇവരെ വാപ്പിമ്മയൊക്കെ ഉറങ്ങിന്, അപ്പൊ മാത്രം ഉറങ്ങിയില്ല.
ടൈം ഇതാ നമ്പർ കാണും, നമ്പർ വ്ളോഗിൽ കാണിക്കണ്ടല്ലോ, നമ്പർ പബ്ലിഷ് ചെയ്യണ്ടല്ലോ വ്ളോഗിൽ.
അപ്പൊ ചെക്കൻ നമ്മളെ കൂടെ ഇതൊക്കെ കഴിക്കാൻ എന്ത് ചെയ്യാണ്, നിൽക്കുകയാണ്. മറ്റേതുണ്ട് നമ്മളെന്ത് ചെയ്യാണ്, നമ്മളെ തന്നെ വെയിറ്റിങ്ങിലാണ് കേട്ടോ.
ഡ്യൂട്ടി ജാന ചീറ്റ് ഐഷ
നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇതിന്റെ റിസൾട്ട് എന്താന്ന് കാണിച്ചു തരാം, കണ്ടോളൂ.
യുവാവ് വേറെ കുട്ടീനെ പ്രപ്പോസ് ചെയ്തു.
പൊട്ടാ ചൂടുണ്ട്.
അങ്ങനെ ഫുഡ് ഉണ്ടാക്കേണ്ടതിൽ ഞാൻ അവിടുത്തെ ഫ്രിഡ്ജ് തുറന്ന് നോക്കി. ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോന്ന്. ഫ്രിഡ്ജിൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം മേലെ ഇങ്ങനെ ഒരു തേങ്ങ എടുക്കുന്നുണ്ട്. എന്നാൽ കിടക്കുക, നമുക്ക് കുറച്ച് നേരം തേങ്ങ എന്ന് വെച്ചാൽ അത് തിന്നു. ഞങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ടാണ് നമ്മളിതൊക്കെ കാണിച്ചു തരുന്നത്.
പക്ഷെ അതങ്ങനല്ല, കസിൻസ് വൈബാണ്.
അതുകൊണ്ടൊന്നുമല്ല കേട്ടോ, ഇത് നമ്മളൊരു വൈബാണ്. നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് നമ്മൾ കസിൻസുകളെ ഇടയ്ക്ക് സംഭവം തറാവിയൊക്കെ നിസ്കരിച്ചില്ലേ, ചെങ്ങ എന്തൊക്കെയാ പറയുന്നത് നോക്കണം.
ഈ തറാവി കഴിച്ച് കഴിഞ്ഞ്
ഓനെ തറാവി നിസ്കരിച്ചത് ഒരു വൈബിന് വേണ്ടി ഉണ്ടാക്കുകയാണ്.
ഈ പച്ചമ്മ മതിയാ?
അത് നിങ്ങളേക്ക് എത്തിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇത് മതിയാ?
ഓക്കെ, നമ്മളെ വീഡിയോ ചാനൽ ഇഷ്ടപ്പെടണം എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, എന്താ അതോ സെറ്റല്ലേ?
അത് വേണ്ട, അവിടെ വെച്ചോ.
സാധനം ഫുൾ പവറിലാണേ. ചെക്കൻ എന്തിനാ പ്ലേറ്റ് ആയിട്ട് കാത്തു നിൽക്കാൻ കേട്ടോ നമ്മളെ റെസിപ്പിക്ക് വേണ്ടി. നമ്മളെ റെസിപ്പി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം. എന്താ പറയുക, നമ്മളെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, എങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയട്ടോ. ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്താ ഒരു അറബിക്ക് സൂപ്പ് കുടിക്കുന്ന ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഗംഭീര.
അറബിക്ക് സൂപ്പ് കുടിച്ചണോ? ആ അതിന്റെ ടേസ്റ്റ് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയോ. ഇതൊക്കെ ഇതൊക്കെ അല്ലാതെ എന്താണ് ജീവിതം?
കേരി കേരി.
ഇത് ഉണ്ടാകുന്ന എങ്ങനെയായിരുന്നു?
അനക്ക് ഉറക്കില്ലടാ. ഉം
ഐസ് നമ്മളെ ഫുഡ് ആണ് റെഡി ആയിട്ടുണ്ട്. ഈ ചെക്കൻ എന്താ പ്ലേറ്റ് ഇപ്പൊ തന്നെ അവിടെ കാത്തു നിൽക്കണം. ഇവന്റെ മെയിൻ പരിപാടി എന്താ അറിയോ? വെല്ലിമ്മക്ക് പറഞ്ഞാണ് എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ഫുഡ് എടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് വെല്ലിമ്മക്ക് കിട്ടണമില്ല, ഓനാണെങ്കിൽ പള്ളർച്ച് തിന്നണുണ്ട്. ഇനി കൊടുക്കണം കേട്ടോ. അതോ ആ മതി, ഇത് അത്ര തിന്നാ മതി. ഓക്കെ, ഇവന് തീറ്റ കൊതിയെന്ന് പറഞ്ഞാല് ബട്ട് ഇവന് ഇവന് തീറ്റൊക്കെ കണ്ടല്ലോ, ഇവിടെ ഞെട്ടി പോകും ഗൈസ്.
ഗൈസ്, ഞാൻ പറ, ഈ ഒരു ഇൻഡോമി ഉണ്ടാക്കി തിന്നേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അതും ഇതൊക്കെ പറയുന്നു നോക്കണ്ട. ഇപ്പൊ വല്യമ്മക്കാന്ന് പറഞ്ഞാണ്ടാണ് ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി തിന്നത്.
ഗൈസ്, പൊട്ട ബ്ലോഗറാണ്, എല്ലാ സാധനവും.
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഓരോ കസിൻസ് ആണ് നമ്മളെ കൈമാറി. നമ്മളെ കസിൻസുകളെ കൂട്ടത്തിൽ ഷെഫാണ്, ഷെഫ് അതിനാണ്.
ഷെഫ് ഷെഫ് അതിനാൻ.
നമ്മളെ ഏറെ നേരം കാത്തിരുന്ന് നമ്മളെ ഫുഡ് റെഡി. നമ്മളിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്താ പാടുമോ.
ടെസ്റ്റ് അല്ലേ?
ടെസ്റ്റും ടേസ്റ്റും ഒക്കെ കണക്ക് തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ റബീന്റെ സ്നേഹം ഞാൻ നോക്കട്ടെ. റബി എനിക്കൊരു സ്പൂൺ നോക്കട്ടെ.
ഒന്നുമില്ല. അതോ ഇതെന്റെ കൈപുണ്യം, ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ
ആ. ഞാൻ തരുന്നു.
കൊള്ളാം.
സംഭവിച്ചൊക്കെ എന്ത് തൊട്ടാലും ടേസ്റ്റ് കേട്ടോ,
കുറച്ചിട്ടാ
എങ്ങനെയുണ്ട് ലിയു?
കുഴപ്പമില്ല. അതുണ്ടാക്കി
കുഴപ്പമില്ലാന്നോ, അടിപൊളി സാധനം.
ആദുവിന്റെ കൈപ്പുണ്യാണ്.
മതിയില്ലേ?
ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ അടിപൊളി സാധനം. അപ്പളേ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കരുത്. എന്താ നേരത്തെ പറഞ്ഞത്? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഓക്കെ, കൂടെ കൂടണം. ശരി, താഴെ.